സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ പൈങ്കുളം സ്വദേശി അജിത്തിന്റെ ചികിത്സാ ധനസഹായാർത്ഥം പായസം ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി അജിത് എന്ന യുവാവിന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമുള്ള ധനശേഖരണാർത്ഥമാണ് പൈങ്കുളം ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പായസം ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
സുഹൃത്തുക്കളെ, നമ്മുടെ പൈങ്കുളത്ത് നമ്മുടെ അജിത്തിൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട് നമ്മൾ നടത്തിയ പായസ ഫെസ്റ്റ്, അതിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും വളരെയധികം നന്ദി പറയുകയാണ്. അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ, പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വിജയമായി എന്നുള്ള സന്തോഷവാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. എന്തായാലും ഇതിൽ പങ്കുചേർന്ന് അജിത്തിനെ സഹായിച്ച എല്ലാവരോടും ആയിരം ആയിരം നന്ദികൾ രേഖപ്പെടുത്തുക.
പൈങ്കുളം വില്ലേജിലെ മുഴുവൻ പ്രദേശങ്ങളിലെ മുഴുവൻ ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പരിപാടി നടത്തിയത്.
ജനകീയ കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിൻ്റെ ദിനത്തിലാണ്. കാരണം ഒരു പരിപാടി ഏറ്റെടുത്ത് അത് വൻ വിജയമായ മായതിൻ്റെ സന്തോഷത്തിലാണ്. ഇതുവരെ ഈ ഇന്ന് വരെ ഈ വക എല്ലാ കാര്യങ്ങളിലും സഹകരിച്ച നാട്ടുകാരോടും ഈ നാട്ടിലെ ഓരോ അംഗങ്ങളോടും, ക്ലബ്ബായാലും മറ്റെല്ലാ സമിതികളോടായാലും അംഗങ്ങളോടായാലും ഹൃദയം നിറഞ്ഞ ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു.
പൈങ്കുളം, തൊഴുപ്പാടം എന്നിവിടങ്ങളിലെ യുവജന കൂട്ടായ്മകൾ, വിവിധ ക്ലബ് അംഗങ്ങൾ എന്നിവരുടെ പരിശ്രമത്തിലൂടെ രണ്ടായിരം ലിറ്റർ പായസമാണ് വിതരണം ചെയ്തത്. പരിപ്പ്, പാലട തുടങ്ങിയ പായസങ്ങൾ വിതരണം ചെയ്തതിലൂടെ ലഭിച്ച തുകയാണ് ഒരു ജീവനെ രക്ഷിക്കുന്നതിനുവേണ്ടി കൈമാറിയത്. പൈങ്കുളം സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ നിരവധി ജനങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനത്തിന് പങ്കാളികളായി.
പായസം ഫെസ്റ്റിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചു, നമ്മൾ ഏതാനും ദിവസങ്ങൾ കൊണ്ട് സംഘടിപ്പിച്ച് കൃത്യമായി നിശ്ചയിച്ച പോലെ തന്നെ കൃത്യമായി യുവജന കൂട്ടായ്മകളും ക്ലബും എല്ലാവരും ഒരുമിച്ച് നിന്നാൽ ഒരു നാട്ടിൽ എന്തെല്ലാം സംഭവിക്കുമെന്നതിനൊരു ഉദാഹരണമാണ്. ഒരു പക്ഷേ നമ്മളിത് മണിക്കൂറുകൾ കാലാവസ്ഥ പ്രതികൂലമായി എല്ലാം നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും നിശ്ചയിച്ച പോലെ അജിത്തിന് വേണ്ടി നാടൊഴുകിയെത്തി. മുൻകാലങ്ങളിലെ പോലെ ഭാവിയിലും ഇതുപോലെ തന്നെ നാട് ഒരുമിച്ച് നിന്നാൽ ഏതൊരാളും പ്രതിസന്ധിയിലാവുമ്പോൾ നമുക്ക് സഹായിക്കാൻ കഴിയും. ഇതിനോട് സഹകരിച്ച ഓരോ മനുഷ്യനോടുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ സംഘാടനത്തിൽ എന്തെങ്കിലും കുറവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധിയെ കണക്കിലെടുത്തുകൊണ്ട് അതുകൂടി മനസ്സിലാക്കുമെന്നുകൂടി ഈ അവസരത്തിൽ ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ജനകീയ കൂട്ടായ്മയുടെ നന്ദി എല്ലാവരോടും ഒരിക്കൽ കൂടി പ്രകാശിപ്പിക്കുന്നു.
C C V news, Panjal.